കാമം, അർത്ഥം, ധർമ്മം, മോക്ഷം, പുരുഷാർത്ഥം എന്ന് പറയും. പ്രകൃതിയും നമ്മൾ രണ്ടല്ല. ഈ പ്രകൃതി വിഭവങ്ങൾ ധാരാളം ഉണ്ടെന്ന് കരുതി നമ്മൾ ധാരാളം എടുത്ത് അനുഭവിക്കാൻ പാടില്ല. പാറയും മരങ്ങളും മണലും ഞാൻ തലമുറകൾ സൂക്ഷിച്ച് വെച്ചതുകൊണ്ടാണ് ഇന്ന് നമുക്ക് ധാരാളം മരങ്ങളും അത്യാവശ്യം പാറയും മണലും ഒക്കെ അനുഭവിക്കാൻ കഴിയുന്നത്. അടുത്ത തലമുറയ്ക്കും പിന്നീട് വരുന്ന തലമുറയ്ക്കും ഇതൊക്കെ അനുഭവിക്കാനുള്ള അർഹതയും അവകാശവും ആവശ്യം അത്യാവശ്യത്തിന് വേണ്ടി എടുക്കണം. കാരണം നമുക്ക് നിലനിൽക്കേണ്ട വിഷ വിഷയമുണ്ടല്ലോ. ഭക്ഷണമായിട്ടും വസ്ത്രമായിട്ടും പാർപ്പിടമായിട്ടും ഒക്കെ വേണം. എൺപത്തെട്ടിന് ഞാൻ പഞ്ചായത്ത് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതേ വാർഡ്, ഈ വാർഡിൽ നിന്നാണ് ജയിച്ചു. വെള്ളം പൊങ്ങുന്ന സമയത്ത് നമ്മൾ നമ്മൾ സർട്ടിഫിക്കറ്റ് പോയിരുന്നു, നമ്മുടെ ജാതകം പോകുന്നു, നമ്മളെ റേഷൻ കാർഡും പോയി, കാശും പോയി, നമ്മുടെ സ്വർണവും പോയി. എവിടെയാണ് എനിക്ക് സ്ഥലം വേണ്ടി വെച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ ഇവിടെ തന്നാൽ മതി, ഈ വയൽ ഈ വയലിൽ വെച്ചു. ആ ഈ ദശപുഷ്പം എന്ന് പറഞ്ഞാൽ പത്ത് മരുന്നുകളാണ്. ആ പുഷ്പം എന്നാ പറയുന്നതെങ്കിലും അതെന്താ അറിയോ? പൂവാങ്കുറുന്തൽ, തിരുതാളി, ഈ പത്ത് പുഷ്പാട്ടോ. പക്ഷെ അതിനൊന്നിനും പൂവുണ്ടാവില്ല.
ഈ ഒരു വീഡിയോ കാണുന്നവർക്ക് അവരുടെ നാട്ടിലുള്ള മരം തിരിച്ചറിയാൻ ഇനി വേറെ എവിടെയും പോകണ്ട.
എനിക്ക് എഴുപത് വയസ്സ് കഴിഞ്ഞ ജനുവരി പത്ത് ഞാൻ പറയാം. അശ്വതി കാഞ്ഞിരം, ഭരണി നെല്ലി, കാർത്തിക അത്തി, രോഹിണി ഞാവൽ.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്ന കാണുമ്പോൾ ഒരു വനത്തിന് നടുവിലാണോ എന്ന് തോന്നും. പക്ഷേ ഇത് വനത്തിന് നടുവിലല്ല, ഒരു കുളത്തിൽ നിൽക്കുന്ന വീടിൻ്റെ മുമ്പിലാണ്. അതുപോലെ തന്നെ ഒരു വനം പോലെ തന്നെ വീട് സെറ്റ് ചെയ്തിട്ടുണ്ട്. മനോഹരമായൊരു കാഴ്ച. അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ മണാശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്, തച്ചോലത്ത് ഗോപാലേട്ടൻ്റെ വീട്ടിലാണ്. അത് ഗോപാൽജി എന്നാണ് എല്ലാവരും വിളിക്കുക. കുറേ ആൾക്കാർ ഗോപാൽജി എന്ന് വിളിക്കും, ചില ആൾക്കാർ ഗോപാൽ ഗുരുജി എന്ന് വിളിക്കും. എനിക്ക് അച്ഛനെന്ന് വിളിക്കാനാണ് തോന്നുന്നത്. അത്രയും ചൈതന്യമുള്ള ഒരു മനുഷ്യൻ. അതിനേക്കാൾ ഉപരിയായിട്ട് പ്രകൃതിക്ക് വേണ്ടി സ്വന്തം ജീവിതം ഉഴിഞ്ഞു വെച്ച പോലത്തെ ഒരു മനുഷ്യൻ. ഭൂമിയിൽ നഷ്ടപ്പെട്ടു പോകൊണ്ടിരിക്കുന്ന കുറേ അനേകം ചെടികളെയും പ്രകൃതിയെയും ഭൂമിയെയും ഒക്കെ സംരക്ഷിച്ചു പോരുന്ന ഒരു മനുഷ്യൻ, പ്രഭാഷകൻ, അങ്ങനെ എന്ന് വേണ്ട ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കാം. ഒരുപാടുണ്ട് പറയാനും ഒരുപാടുണ്ട് അറിയാനും. എന്തായാലും നമുക്ക് പറയുന്നത്ര അറിയുന്നത്ര മനസ്സിലാക്കിയിട്ട് പോവാം. എത്രത്തോളം നമുക്ക് പറഞ്ഞു തീർക്കാനും അറിഞ്ഞു തീർക്കാനും അറിയുന്ന അറിയില്ല, അത്രത്തോളമുണ്ട്. ഓരോന്നും ഇവിടെ കാണാനുള്ള അത്ഭുതങ്ങൾ തന്നെയാണ്. എന്തായാലും അച്ഛനൊന്ന് വിളിച്ചു നോക്കാം. അച്ഛാ,
ആ
ഗുഡ് മോർണിംഗ്.
മോർണിംഗ്.
എന്താ ശരിക്കും പരിപാടി?
ശരിക്കും ആ എല്ലാ പരിപാടിയുണ്ട്.
എല്ലാ പരിപാടിയും.
ആ പശുക്കളും ഇല്ലല്ല, പശുക്കളും പൂച്ചകളും കിളികളും ഒക്കെ ആയിട്ടുള്ള സംസർഗമാണ്.
ഇതിലിറങ്ങാൻ ബുദ്ധിമുട്ടാകുമോ? ഇല്ല. ആ ആ ആ ഇതിനോട് ഇതിനോട് ഒക്കെ ഉപരിയായിട്ട് ഒരു കടലിൽ ജീവിക്കുന്ന പോലത്തെ ഒരു ജീവിതവും വെള്ളത്തിന് മുകളിൽ.
ആ വെള്ളത്തിൽ വെള്ളത്തിൽ ഗോപാലേട്ടനും വെള്ളത്തിൽ ഗോപാൽജി എന്നൊക്കെ ആൾക്കാർ പറയും. ഏ
അതെ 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 തീർച്ചയായിട്ടും. അതേപോലെ ഞാൻ വരുമ്പോഴേ പറമ്പിന് ചുറ്റിലും കൈത കണ്ടു.
ആ
അത് ആരും വെച്ച് പിടിപ്പിക്കാത്തതാണ്, പ്രത്യേകിച്ച് ടൗൺ ഏരിയയിലൊന്നും.
ആ
അപ്പോൾ അതിൻ്റെ ഒരു ഇതെന്താണ്?
ഈ കൈത നമ്മൾ പായ നെയ്യാൻ വേണ്ടി മുമ്പ് ഉപയോഗിച്ചിരുന്ന അതായിരുന്നു.
തീർച്ചയായിട്ടും ആ അതെ അതെ.
അത് ധാരാളം മുള്ളുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മുള്ള. ആ അതിൻ്റെ ഉള്ളിൽ പോയാലേ ഇങ്ങോട്ട് പോരാൻ പറ്റില്ല ഒക്കെ.
പണ്ട് പറയുന്ന കൈതമുള്ളിനിടയിൽ പെട്ട പോലെ എന്ന് പറയുന്നില്ലേ?
ആ അതെ അതെ, കൊളത്തി പിടിക്കും ഭയങ്കര ഇതാ.
അതെ അതെ.
അതേ സമയത്ത് അത് നല്ല പൂവുണ്ടാവും.
താഴമ്പൂ മണമുള്ള എന്നുള്ള പാട്ടൊക്കെ അല്ലേ?
അതെ അതെ അതെ
ഏ അത് ഞാൻ പോക്കിയില്ല. ഇവിടെ ഇപ്പോൾ തൊഴിലുറപ്പ് കൂടി വന്നപ്പോൾ ഈ വയലോരങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന മുഴുവൻ പോയി. ഇതിന് മുമ്പ് ഉപയോഗിച്ചിരുന്നത് ഈ നമ്മൾ വയലിലൊക്കെ കൃഷി ചെയ്യുന്ന ആളുകൾ വരമ്പ് പൊട്ടിയിട്ട് വെള്ളം തള്ളിയിട്ട് പൊട്ടിക്കും. അപ്പോൾ അങ്ങനെ സ്ഥലത്ത് ഇത് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ മണ്ണിനെ ഉറപ്പിച്ച് നിർത്താൻ പറ്റും. അങ്ങനെ ഈ തോടിൽ എന്ന് പറയുന്ന ഇവിടെ കാണുന്ന തോടുകളുണ്ട്, അതിൻ്റെ ഇരു കരകളിലും ആ ഭാഗത്തെ കൃഷിക്കാരനും ഈ ഭാഗത്തെ കൃഷിക്കാരനും നട്ട് അങ്ങനെ വളർത്തി പോകുന്നതാണ്. അത് പിന്നീട് ധാരാളം ഈ പായ നെയ്യാനൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. അതിൻ്റെ പൂക്കൾ നമ്മൾ ഷെൽഫിലൊക്കെ ഈ തുണികൾക്കിടയിൽ ചെറിയൊരു പീസ് വെച്ചാൽ നല്ല സുഗന്ധമാണ്, ഒരു അലർജി ഒന്നും ഉണ്ടാവില്ല.
അതെ. അപ്പോൾ
അതിപ്പോൾ എല്ലാം നശിക്കുക. അവിടെ നമ്മൾ ഇവിടെ ഉള്ളത് എന്താ വെച്ചാൽ കുറച്ചുകൂടി അധികം കുഴിച്ചിട്ടിട്ടൊരു ഭാഗത്തെ അത് വളർത്തിക്കൊണ്ടിരിക്കുക.
ഓക്കെ. ഓ അത് ഇത് മാത്രമൊന്നുമല്ല, ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഉണ്ട് വളർത്തുന്നതും.
വരുന്ന
അതുപോലെ തന്നെ വീടിന് നാല് പുറത്തും തൊഴുത്താണെന്നുള്ളതാണ് ഏറ്റവും വലിയ. അതായത് ഞാൻ തൊഴുത്തുകളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് കണ്ടോ, ഇതാ ഇവിടെ ഒരു ഭാഗത്തുണ്ട്, മുമ്പിൽ ഇറങ്ങി വരുന്ന ഭാഗത്തുണ്ട്, പുറകിൽ രണ്ട് വശത്തും തൊഴുത്ത് തന്നെയാണ്. അതിൻ്റെ ഒരു റീസൺ എന്താ?
അതായത് വീട്ടിൻ്റെ നമ്മൾ പൂർവിക കാലഘട്ടത്തിലൊക്കെ തറവാട് വീട് എന്നൊക്കെ പറയില്ലേ, ഏ നായന്മാരെ നമ്പൂരിമാരൊക്കെ ആ ഇല്ല അവിടെയൊക്കെ ചാണകം കലക്കിയിട്ട് നാല് പത്ത് കൊടയായിരുന്നു. അപ്പോൾ പോസിറ്റീവ് എനർജിക്ക് വേണ്ടിയിട്ടാണ്, ആ മാലിന്യങ്ങൾ ഇല്ലാതാവാൻ വേണ്ടിയിട്ടാണ്. അത് നിന്നു. അത് നിന്നപ്പോൾ ഞാൻ എന്താ ചെയ്തറിയോ, ഈ വീടിന് നാല് ഭാഗത്തും ആലുണ്ടാക്കുക. എന്നാൽ പിന്നെ പ്രശ്നമില്ലല്ലോ, അവരെ ചാണകവും മൂത്രവും നാല് ഭാഗത്തും കലരും. അപ്പോൾ പോസിറ്റീവ് എനർജി ഉണ്ടാവും.
അപ്പോൾ എന്തൊരു സംഭവത്തിനും നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും. ഒരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നെഗറ്റീവും ഉണ്ടാവും, നെഗറ്റീവ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോസിറ്റീവ് ഉണ്ടാവും. എന്താണ് ഇതിൻ്റെ പ്ലസ് ഓർ മൈനസ്? മുപ്പത് വർഷമായിട്ട് ഇതേപോലെ വെള്ളത്തിൽ ഒരു വീടുണ്ടാക്കിയിട്ട് ആ കുളത്തിലൊരു വീടുണ്ടാക്കിയിട്ട് അതിൽ താമസിക്കുകയാണ്. മണ്ണിൻ്റെ കട്ടകൾ കൊണ്ട് നിർമ്മിച്ച ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. അത് രണ്ട് നില വീടാണ്. നെഗറ്റീവ് ഓർ പോസിറ്റീവ് എന്താണ്?
ഒരു കാസ്റ്റിക് സോഡ, എം സിയിൽ പെയിൻറ്റിങ് ഒക്കെ നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിയമവിരുദ്ധമായിട്ട് തന്നെ പലതും ഉപയോഗിക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മളറിയുന്ന ഒരാളുമാണ്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ നമുക്ക് ഹാംഫുള്ളാണ്, വളരെ ദോഷം ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പച്ചപ്പ് ധാരാളം ഉണ്ടായതുകൊണ്ട് നമുക്ക് ഈ പ്രാണവായു ലഭ്യത തീരെ ഇല്ലാതാവുന്നില്ല. അവിടുന്ന് നെഗറ്റീവ് വന്നാലും കുറേയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
റെസിസ്റ്റ് ചെയ്യും.
അത് ഒരു പ്രത്യേകത. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ആദ്യത്തെ തുടക്കത്തെ ധാരാളം ചെടികളുണ്ടായിരുന്നു, പൂക്കളുള്ള ചെടി ചെടികൾ. ഇപ്പം എന്താ സ്ഥിതി അറിയോ, ആ കുറേ ഇനങ്ങൾ ഇവിടെ ഇപ്പോൾ ഇല്ല. കാരണം ഈ മരങ്ങൾ വലുത വളർന്നപ്പം അവർക്ക് വേണ്ടത്ര സൺലൈറ്റ് കിട്ടും,
വലിയ റൂട്ടുകൾ വന്ന് ചെറിയ റൂട്ടുകളെ ഇറുക്കി കളയുകയാണ്.
ആ ആക്രമിക്കുകയും ചെയ്യും. പിന്നെ ഈ വെറ്റ് വെറ്റ്ലാൻഡാണല്ലോ, നനയുന്ന സമയത്ത് ഈർപ്പം വല്ലാതെ കെട്ടിക്കിടക്കും.
ഓവർ ഇപ്പോൾ
അപ്പം ചില ഇനം ചെടികൾക്ക് അത് പറ്റൂല. പൊതുവെ പറഞ്ഞാൽ വലിയ വൃക്ഷങ്ങൾ ഉണ്ടാകുമ്പോൾ ചെറിയ വൃക്ഷങ്ങളൊക്കെ തന്നെ അപ്രത്യക്ഷമാവും.
അതായത് ഇപ്പോൾ വലിയ വലിയ മാളുകൾ വരുമ്പോൾ ഗോപാലേട്ടൻ്റെയും തരകേട്ടൻ്റെയും കുഞ്ഞുചേട്ടൻ്റെയും മമ്മൂഞ്ഞിക്കാൻ്റെയും ഒക്കെ കടകൾ നിന്ന് പോകുന്ന പോലെ തന്നെ ആ പോയി പോകുന്നത്
ആ നമ്മുടെ തട്ടുകടകളും ആ ചായമക്കാനികളും ഒക്കെ പോയി പോകുമ്പോഴേ ആ ഒരു നെഗറ്റീവ് ഉണ്ട്, ബാക്കിയൊന്നും പ്രശ്നമില്ല.
നെഗറ്റീവ്. ആ
ഈ വെള്ളം ഉള്ളതുകൊണ്ട് നമുക്ക് അതുകൊണ്ട് യാതൊരു ദോഷവുമില്ല.
ഈ വേനൽക്കാലത്ത് ചൂട് അറിഞ്ഞിട്ടേ ഇല്ല എന്നാ പറയുന്നത്.
ആ ചൂട് പൊതുവെ ഈ പ്രാവശ്യം ഈ മഴക്കാറുള്ള സമയത്ത് മാത്രം കുറച്ച് ആ ചൂടുണ്ടാവും നമുക്ക്.
ആ ആ വഴിയില്ല. പിന്നെ ഈ മരങ്ങൾ ഇതേപോലെ വീടിൻ്റെ മുകളിലേക്ക് ഒരിക്കലും വെയിലടിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല ഇല്ല ആ ഇല്ല, കുറച്ച് സ്ഥലത്ത് അടിക്കും.
വാ
അതിൻ്റെ അതിന് അതിൻ്റെ നെഗറ്റീവ് ഉണ്ടാവുകയും ചെയ്യും. ആ മൂലക്ക് എന്താ പറയുക, കന്നിമൂല പറയും, ആ ഭാഗത്ത് കുറച്ച് വെയിലടിക്കും, അതിൻ്റെ ദോഷമുണ്ട്.
ആ ആ അവിടെ വെയിൽ ചൂടാണ്,
അത് പക്ഷേ കഴിഞ്ഞ വർഷമില്ലായിരുന്നു. അവിടെ ഞങ്ങളൊരു മരം വീണ് പോയി.
വീണു പോയി.
ഏഹ് അവർ വല്ല ഇളവറൻ മാവ് മാവ് പറയില്ലേ, ആ മാവുണ്ടായിരുന്നു, അത് വീണ് പോയി. അപ്പോൾ ആ വീണിട്ട് ഞാൻ ഒഴിവാക്കിയില്ല, ഞാൻ കയറൊക്കെ ഇട്ട് വലിച്ചിട്ട് അത് കമ്പൊക്കെ വെട്ടി ഇപ്പം വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ജീവനോട് ഇതിൻ്റെ ഷെയ്ഡ് നഷ്ടപ്പെട്ടു.
ഇല്ല, നഷ്ടപ്പെട്ടു പോയി.
അതിൻ്റെ ദോഷം നമുക്ക് ഈ വേനലുണ്ടായിട്ടുണ്ട്.
ഒരു മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഈ വീട്ടിൽ താമസിക്കുന്നതാണ് ഉദ്ദേശിച്ചത്.
ആ
എഴുപത് വർഷം വയസ്സായെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മുപ്പത് വർഷം കൊണ്ട് ഇത് ആളുകൾ ഇങ്ങനെ ഇത്തരം രീതിയിൽ ചെയ്യണം എന്നാണോ പറയണത്? എന്താണ് അവർക്ക് കൊടുക്കാനുള്ള ഒരു മെസ്സേജ്? എന്താ?
ആളുകൾ ഇത് ചെയ് അത് കണ്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു. അവരിത് എങ്ങനെ ഉണ്ടാക്കുക ചോദിക്കുന്നുണ്ട്, ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ പോയി ഇതേ മാതൃക ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ചിലർക്ക് എന്താ വെച്ചാൽ പിന്നെ ഈ മക്കളൊക്കെ കൊച്ചു മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ പ്രശ്നമില്ല, ഭയമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറയും, ഈ റോഡ് നമ്മൾ ഉപയോഗിക്കാൻ പറ്റുമോ? കൊച്ചു മക്കളും കൊണ്ട് നമ്മൾ റോഡിൽ പോകാൻ പറ്റുമോ? എത്ര അപകടങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അച്ഛനും അമ്മയും അല്ലെങ്കിൽ പിന്നെ കുട്ടിയുടെ ആളുകൾ ശ്രദ്ധിച്ചിരിക്കണം, മക്കളെപ്പോഴും ശ്രദ്ധിച്ചിരിക്കണം. മക്കളുടെ കാര്യത്തിൽ ഞാൻ എപ്പോഴും പറയും, ഇവിടെ ആരെങ്കിലും ടൂ ടൂറിസ്റ്റുകളൊക്കെ ചിലപ്പോൾ കയറി ഇറങ്ങും, അല്ലാതെ സന്ദർശകരുണ്ടാവും, അവരോടൊപ്പം മക്കളുണ്ടാവും. ഞാൻ പറഞ്ഞ വെള്ളത്തിലേക്ക് പോകുമ്പോൾ അച്ഛനോ അമ്മയോ ഇല്ലാത്ത സമയത്ത് പോകരുത്. എല്ലാ അങ്കിളിനോട് പറയും, അങ്കിൾ കൂടെ വരാം, എപ്പോഴും പറയാറുണ്ട്. കാരണം നമുക്ക് പറയാൻ പറ്റില്ല, ഒന്ന് കാല് തെറ്റി വീണ് കഴിഞ്ഞാൽ നീന്തൊന്നും അറിയാത്ത ആളുകളായി ഇപ്പോൾ വെള്ളമായിട്ട് ബന്ധങ്ങളില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും വളരെ ശ്രദ്ധിക്കണം, നമ്മൾ വിജിലൻ്റ് ആയിരിക്കണം മക്കളൊക്കെ കൂടെ ഉണ്ടെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ പാമ്പുണ്ട് ഇവിടെ, മൂർഖനുണ്ട്, ഞാൻ പറഞ്ഞല്ലോ അണലിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രാത്രിയൊക്കെ ഫുള്ള് ഈ നാല് ഭാഗത്ത് ലൈറ്റ് ഇടും. ലൈറ്റ് ഒരു കാരണം പന്നിയുടെ പ്രശ്നമുണ്ട്. അപ്പോൾ വെളിച്ചം കൂടുതൽ കാണുമ്പോൾ പന്നി അങ്ങനെ അടുത്ത് വരില്ല. കാരണം പശുക്കളൊക്കെ ആയിട്ട് നാല് ഭാഗത്തും പശു ഉണ്ടല്ലോ, ഇവിടെ നാല് ഭാഗത്തും പശുവാണ്.
അതെ, അത് അതൊരു കറക്റ്റ് കാര്യമാണ് പറഞ്ഞത്.
ഇപ്പോൾ ചാണകം കലക്കി നാല് ഭാഗത്തും കൊടയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു മുമ്പ്. ആ ആ ആ ആ ആ ഇനി അതെ അതെ ഇനി ഇതാ ഇവിടെ വേറൊരാളെയും കൂടി ഉണ്ടാക്കുന്നുണ്ട്.
പുറകിൽ നമ്മൾ കണ്ടു, അത് ആ സൈഡിലുണ്ട്, ഇതാ ഫ്രണ്ടിൽ തന്നെ ഒരാളുണ്ട്. അങ്ങനെ ഒരു നാല് ഭാഗത്തും പശുക്കളുണ്ട്.
അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ആധുനികമായിട്ട് പറയുകയാണെന്ന് വെച്ചാൽ ന്യൂജനല്ല, ഇപ്പോൾ പഴയ പ്രായമുള്ള ആളുകളും ഇപ്പോൾ ചാണകം കലക്കി വീടിൻ്റെ നാല് ഭാഗം കുറ കുറയുന്ന ആ രീതി നിന്നിട്ടുണ്ട് ഇവിടെ. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് എന്താ, ഈ വീടിൻ്റെ നാല് ഭാഗത്തും ആല ഉണ്ടാക്കി അതൊക്കെ പശുവിനെ കിട്ടുക, അപ്പം കുറയേണ്ട ആവശ്യമില്ല.
പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യം പറഞ്ഞു, മാരേജ് കഴിച്ചു, എത്ര കുട്ടികളുണ്ട്, അവർക്ക് കൊച്ചുമക്കളുണ്ടോ, അതൊക്കെ ഒന്ന് ചോദിക്കണം എന്ന് ആഗ്രഹമുണ്ട്.
ആ ആ അത് രണ്ടായിരത്തി
കാരണം ഈ ഇങ്ങനത്തെ ഒരു താടിയും ആ ഒരു കെട്ടുമൊക്കെ കാണുമ്പോൾ പലർക്കും ഇന്നൊരു സംശയം, ഇദ്ദേഹം മാരീഡ് അല്ലേ എന്നൊക്കെ ഒരു സംശയം ഉണ്ടാവും.
കാമം, അർത്ഥം, ധർമ്മം, മോക്ഷം, പുരുഷാർത്ഥം എന്ന് പറയും. അത് പാലിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ ആ സമയത്തിന് ഏകദേശം സമയത്തിന് തന്നെ വിവാഹം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് നാൽപ്പത് വർഷം കഴിഞ്ഞു. രണ്ട് ആൺകുട്ടികളുണ്ട്. ഒരാളിപ്പോൾ കോയമ്പത്തൂരിൽ ജോലി ചെയ്യുന്ന അവൻ്റെ ഭാര്യയും ഒരു കുട്ടിയും അവരെ ഒന്നിച്ച് അവിടെയാണ് വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഈ ചെറിയ മോനെ മഹാരാഷ്ട്രയിലായിരുന്നു, പൂനെക്കടുത്തുള്ള തലേഗാവ്. എനിക്ക് എഴുപത് വയസ്സ് കഴിഞ്ഞ ജനുവരി പത്തിന് ആയപ്പോൾ സ്വാഭാവികമായിട്ടും അവൻ അവിടെ റിസൈൻ ചെയ്ത് വന്ന് ഇവിടെ അതേ ജോലി, നേഴ്സാണ്. നമ്മുടെ അടുത്തുള്ള ഒരു എം വി ആർ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, അവിടെ നേഴ്സിൻ്റെ ജോലി തുടർന്ന് വരികയാണ്. അപ്പം ഭാര്യയും ഒരു കുട്ടിയുമുണ്ട്. അവർ ഞങ്ങളോടൊപ്പമാണിപ്പോൾ. അപ്പോൾ അവർക്കും സന്തോഷമായി, ഞങ്ങൾക്കും സന്തോഷമായി. ഒരർത്ഥത്തിൽ വിശ്രമ ജീവിതം. പക്ഷെ വിശ്രമിക്കാതെ വിശ്രമിക്കുന്ന പരിപാടിയില്ല, ആ പേരേ ഉള്ളൂ.
വിശ്രമ ജീവിതം എന്ന് പേര് മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ ആ ആ അപ്പോൾ എനിക്കിപ്പോൾ ഈ പറഞ്ഞ എട്ട് പശുക്കളുണ്ട്.
ഞാനിവിടെ വന്നിട്ട് ഞാനിവിടെ ഏഴ് മണിക്ക് എത്തിയ ആളാ. ഞാൻ വെറുതെ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
അവർക്ക് ഭക്ഷണം കൊടുക്കണം, ആലം നന്നാക്കണം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ചെയ്യണം. പിന്നെ കൂട്ടത്തിൽ ഞാൻ പ്രാധാന്യം കൊടുക്കുന്ന മറ്റൊരു വിഷയം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാവുകളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ എന്തുകൊണ്ട് കേരളത്തിൽ നമുക്ക് ധാരാളം കാവുകൾ ഉണ്ടാക്കിക്കൂടാ? അത് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത് ഞാൻ പറയാം. അശ്വതി കാഞ്ഞിരം, ഭരണി നെല്ലി, കാർത്തിക അത്തി, രോഹിണി ഞാവൽ, മകയിരം കരിങ്ങാലി, തിരുവാതിര കരിമരം, പുണർതം മുള, പൂയം അരയാൽ, ആയില്യം നാഗമരം, മകം പേരാൽ, പൂരം പ്ലാശ്, ഉത്രം ഇത്തി, അത്തം അമ്പഴം, ചിത്തിര കൂവളം, ചോതി നിർമരുത്, വിശാഖം വയങ്കത, അനിഴം ഇലഞ്ഞി, തൃക്കേട്ട വെട്ടി, മൂലം പൈൻ, പൂരാടം വഞ്ഞി, ഉത്രാടം പ്ലാവ്, തിരുവോണം എരുക്ക്, അവിട്ടം വഹിനി, ചതയം കടമ്പ്, പൂരുരുട്ടാതി തേന്മാവ്, ഉത്രട്ടാതി കരിമ്പന, രേവതി ഇലിപ്പ. ആ ഇരുപത്തേഴ് മലയാളത്തിലെ ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ, അതിനൊക്കെ ഓരോ മരങ്ങൾ, അതൊക്കെ ഔഷധ മര ഔഷധങ്ങളാണ്.
ഇതാ ഒരു ചെറിയ സംഭവം കാണിച്ചാലേ കൈ ഇങ്ങനെ കുളിര് കോരി.
അതുകൊണ്ട് അത് ഈ ഇരുപത്തേഴും
കാരണം വേറൊന്നുമല്ല, ഈ ഒരു വീഡിയോ കാണുന്നവർക്ക് അവരുടെ നാളിലുള്ള മരം തിരിച്ചറിയാൻ ഇനി വേറെ എവിടെയും പോകണ്ട. ഏ
ആ ഇത് ഞാൻ കേരളത്തിൽ എവിടെ നിന്ന് ആര് വിളിച്ചാലും സൗകര്യം എവിടെ തരാമെന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടുപോയി എൻ്റെ സ്വന്തം ചെലവ് ഇരുപത്തേഴ് തൈകളായിട്ട് പോയിട്ട് അവിടെ പ്ലാന്റ് ചെയ്ത് കൊടുക്കും. അതൊന്ന് നോക്കാൻ ആരെങ്കിലും വേണം, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ഓക്കെ. പക്ഷെ ഇനി ചിലപ്പോൾ വിളികളുടെ പൂരമായിരിക്കാം ചിലപ്പോൾ, അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളതൊക്കെ.
പിന്നെ ദശപുഷ്പം, ഈ ദശപുഷ്പം ചൂടിക്കാം, തിരുമ തിരുനേദിക്കാം ഒരു പാട്ടൊക്കെ ഉണ്ട്. ഈ ദശപുഷ്പം എന്ന് പറഞ്ഞാൽ പത്ത് മരുന്നുകളാണ്. ആ പുഷ്പം എന്നാ പറയുന്നതെങ്കിലും അതെന്താ അറിയോ? പൂവാങ്കുറുന്തൽ, തിരുതാളി, ഉഴിഞ്ഞ, വിഷ്ണുക്രാന്തി, നിലപ്പന, മുയൽച്ചെവിയൻ, മുക്കുറ്റി, കറുക, ചെറൂള, കഞ്ഞുണ്ണി, ഈ പത്ത് പുഷ്പാട്ടോ. പക്ഷെ അതിനൊന്നിനും പൂവുണ്ടാവില്ല. ഏതാ അറിയോ?
അതെ, കറുകയിൽ പൂവുണ്ടാവില്ല.
കറുക. കറുക പൂവുണ്ടാവില്ല. പക്ഷേ അതിനും പുഷ്പം എന്നാണ്.
പുഷ്പം വന്നാണ്
ആ എന്താ കാരണം? അതിലൊക്കെ ഔഷധവീര്യം മനസ്സിലാക്കിക്കൊണ്ട് അത്രയും ഒഴിവാക്കരുത് എന്ന് ഒരു നിർദ്ദേശമാണ്, പ്രാധാന്യമാണ് ആ പുഷ്പം എന്ന് കൊടുത്തുകൊണ്ട്.
പ്രാധാന്യം കൊടുത്തിട്ടാണ്.
അപ്പം അത് പത്ത് ഇവിടെ ഉണ്ട്. ചുണ്ടങ്ങ വിറ്റ് വഴുതന വാങ്ങണമെന്നൊരു സ്ത്രീ പറയാറുണ്ട്. അത് ചുണ്ടങ്ങയ്ക്ക് ഒരു വില കൽപ്പിക്കില്ല സമൂഹം. പക്ഷെ വഴുതന കാണാൻ നല്ല ഭംഗിയാണല്ലോ.
പിന്നെ വേഗം അരിഞ്ഞ് ഉപ്പേരി വെക്കാനൊക്കെ നല്ല സുഖമാണ്. പക്ഷേ ഇതിനെ അവഗണിക്കും. അതിന് കേരളത്തിൽ മുമ്പ് പറഞ്ഞു വെച്ചാൽ, പൂർവികർ പറഞ്ഞു വെച്ചാൽ ചുണ്ടങ്ങ വിറ്റ് വഴുതന വാങ്ങണമെന്ന്. പക്ഷേ ഈ ചുണ്ടങ്ങ നല്ല ഔഷധ ഗുണമുള്ളതാണ്. തോരൻ വെക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. ഇത് വയനാട്ടിലൊക്കെ ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. ഏഹ് അത് ഞാൻ ഉപയോഗിക്കുന്നുണ്ട് ഇവിടെ സ്ഥിരമായിട്ട്.
പിന്നെ ചിറ്റാമൃത്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
ആ ചിറ്റാമൃതമുണ്ട്, ചിറ്റാമൃതം ഇഷ്ടം പോലെ ഉണ്ട്.
അതെ, ഇനി നമ്മൾ അതെ ഇനി ഇപ്പോൾ എന്താ പറയുക, പ്ലാന്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ മുന്നൂറിലേറെ പ്ലാന്റുകളുണ്ട്.
ആ ആ
നമുക്കിനി പറയാനുള്ളത് വീടിനെ കുറിച്ചാണ്.
ആ
എങ്ങനെയാണ് ഇങ്ങനൊരു വീട്ടിലേക്ക് ഒരു ചിന്ത വന്നതും എങ്ങനെയാണ് ഇതിൻ്റെ ഒരു നിർമ്മാണ രീതിയും? കാരണം ഇത് കാണുമ്പോൾ ആളുകൾക്ക് എന്തായാലും ഭയങ്കര അതിശയമായിരിക്കും ഉണ്ടാവുക. കാരണം ഒരു തരത്തിൽ ആകെ പാസേജ് ഫ്രണ്ടും ബാക്കും ഒരു രണ്ടടി വീതിയുള്ള ഒരു വഴി മാത്രമുള്ള, ബാക്കി ഫുൾ വെള്ളത്തിലാണ് ഈ വീട് നിൽക്കുന്നത്. എങ്ങനെയാണ് അതിൻ്റെ ഒരു നിർമ്മിതി?
ഇത് യഥാർത്ഥത്തിൽ എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, നമ്മളെ മനസ്സിലൊരു സ്വപ്നം ഉണ്ടായിരുന്നു, നമ്മളെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ വെക്കേഷൻ പീരീഡിലൊക്കെ ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഈ കാരശ്ശേരി പഞ്ചായത്തിൽ ഒരു പുത്രശ്ശേരി എന്നൊരു വീടുണ്ട്. ആ പുത്രശ്ശേരി വീട്ടിലാണ് അമ്മയുടെ അനിയത്തി. അപ്പോൾ അവിടെ കുറേ മക്കളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഞാൻ വെക്കേഷൻ പീരീഡിൽ എന്ത് ചെയ്യും, അവിടെ കളിക്കാൻ പോകും. അപ്പോൾ പഴ പുഴയിലിറങ്ങിയിട്ട് ഞങ്ങൾ വെള്ളത്തിൽ ഊളിയിട്ടിട്ട് ആ മണലിൻ്റെ ഉള്ളിൽ പോകും. നമ്മളെ കാണുമ്പോഴത്തേന് പൂശാൻ മണലിൻ്റെ ഉള്ളിൽ പോകും. എന്നിട്ട് ആ മണൽ കൂട്ടി പിടിച്ചിട്ട് കരയിൽ കൊണ്ടുവിടും. പിന്നെ വീണ്ടും ഞങ്ങളെടുത്ത് വെള്ളത്തിലിടും. അങ്ങനെ കുറേ കളി. അവിടെ ഈ പച്ചക്കറിയൊക്കെ ധാരാളം ഉണ്ടാക്കും ഈ പുഴയുടെ ഓരങ്ങളിൽ, ഈ വേനൽക്കാലങ്ങളിൽ. മഴക്കാലമായാലും അവിടെയൊക്കെ വെള്ളം പൊങ്ങിയിട്ട് ഇളമയുടെ വീട്ടിലൊക്കെ വെള്ളം കയറും. അവിടെ അന്ന് വീട് മാറി താമസിക്കില്ല. അപ്പം ഞാൻ അവർക്ക് ചിന്തിച്ചു, അല്ല ഇവിടെ ചങ്ങാടം കെട്ടിയിട്ട് ഒരു വീടുണ്ടാക്കിയാൽ എന്താ? അപ്പം മഴ പൊങ്ങണ സമയത്ത് ധാരാളം വെള്ളം പൊങ്ങുമ്പോൾ ഈ ചങ്ങാടം പൊങ്ങിയിട്ട് ഇളമേൻ്റെ വീട്ടിലേക്കൊക്കെ സുഖമായിട്ട് അങ്ങോട്ട് ഒക്കി പോവാം. അത് കൂടാതെ വേനലിൽ ഈ ചങ്ങാടം താന്നിട്ട് താഴെയായിരിക്കും. അപ്പം മീനൊക്കെ പിടിക്കുക, പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാം. അങ്ങനെ ചെറുപ്പത്തിൽ തോന്നി ഒരാഗ്രഹം വന്നു. അങ്ങനെ അത് സ്വപ്നമായി. പക്ഷേ എൺപത്തെട്ടിന് ഞാൻ പഞ്ചായത്ത് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതേ വാർഡ്, ഈ വാർഡിൽ നിന്നാണ് ജയിച്ചിരുന്നത്. പിന്നെ ആ പഞ്ചായത്ത് പ്രസിഡൻ്റായി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റഞ്ച് വരെയുള്ള ആ കാലത്ത്. ആ സമയത്ത് അച്ഛനോട് അമ്മയ്ക്കൊരു വീടുണ്ടാക്കണം, എവിടെയാണ് എനിക്ക് സ്ഥലം വേണ്ടി വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഇവിടെ തന്നാൽ മതി, ഈ വയൽ ഈ വയലിൽ വെച്ചു, ആ വയലിൽ തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവിടെ ഒരു പത്ത് സെൻറ്റ് അച്ഛൻ എഴുതി എഴുതി തന്നു. അപ്പം ഇവിടെ മണ്ണിട്ട് ഫില്ല് ചെയ്യുമ്പോൾ നമുക്ക് ആ ഭാഗം പിന്നെ കാണാൻ പറ്റില്ലല്ലോ. അതോടൊപ്പം വയൽ മണ്ണിട്ട് നികത്തുന്നത് തെറ്റാണ്, ആ ഒരു മനസ്സ് മനസ്സ് ഉണ്ട്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഒരു നാല് സെൻറ്റിൽ കുളം കുഴിച്ചു. ആ കുളം കുഴിച്ചിട്ട് അതിൽ പതിനഞ്ച് കോൺക്രീറ്റിൻ്റെ പില്ലർ കൊടുത്തു. ഇവിടെ വെള്ളം പൊങ്ങണ സ്ഥലം കൂടിയാണ്. അപ്പം വെള്ളപ്പൊക്ക കാലത്തൊക്കെ വെള്ളം പൊങ്ങണ ആ പരിധി ഏകദേശം ആ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അപ്പം അതിന് ഒരു രണ്ടടി ഉയർത്തിയാണ് ഈ വീടുണ്ടാക്കിയത്. ഈ പിൽ വേറൊന്നും ചെയ്തില്ല, സാധാരണ കരഭൂമിയിലൊക്കെ ഉണ്ടാക്കും പോലെ തന്നെ പില്ലറുകൾ വാർത്ത് റെഡിയാക്കിയിട്ട് അതിൻ്റെ മുകളിലാണ് ഈ വീടുണ്ടാക്കുന്നത്. വീടിൻ്റെ ആ സ്ലാബിൻ്റെ മുകളിലേക്ക് പിന്നെ പില്ലറൊന്നും എടുത്തിട്ടില്ല.
മൊത്തം ഹോളോ ബ്രിക്സാണ് ഉപയോഗിച്ചത്. ആറ് ദ്വാരങ്ങളുള്ള ഹോളോ ബ്രിക്സ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പുറമെ തണുപ്പ് വന്നാലും ചൂട് വന്നാലും ഉള്ളിലേക്ക് കടക്കാതെ റെസിസ്റ്റ് ചെയ്യാനുള്ള പവർ മൺകട്ടയ്ക്കുമുണ്ട്. കൂടുതൽ എയർ അതിനുള്ളിലുള്ളപ്പോൾ എന്തായാലും ഉണ്ട്, ഉറപ്പ് വരുത്താം. അപ്പോൾ നമ്മൾ കൃത്രിമമായിട്ട് എ സി ഒന്നും ഫിറ്റ് ചെയ്യേണ്ടല്ലോ, അല്ലാതെ ജീവിച്ചൂടെ. അതിനുള്ള ഒരു മാർഗം കൂടിയാണിത്. പിന്നെ സമൂഹത്തിനോട് പറയുക, പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്കുള്ള ഒരു ഉപദേശം എന്ന നിലക്കാണ്, ഒരു സന്ദേശം കൂടിയാണ് ഈ വീട് നിർമ്മാണത്തിൽ ഉദ്ദേശിച്ചത്. പിന്നെ പച്ചപ്പുണ്ടാവാൻ വേണ്ടിയിട്ട് നല്ല വെയിൽ ധാരാളം അനുഭവപ്പെടുന്ന വയലാണിത്. ഈ കൊല്ലം നാൽപ്പത് ഡിഗ്രിയിലൊക്കെ ഉയർ കൂടുതലായിട്ടുണ്ട് ഉറപ്പാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഭയങ്കര ചൂടുണ്ടാവില്ലേ? അപ്പോൾ എന്താ ചെയ്ത് നിറച്ച് മരങ്ങൾ കുഴിച്ചിട്ടു. കേരളത്തിൽ ധാരാളം കാവുകളുണ്ടായിരുന്നു, അതോടൊപ്പം കുളങ്ങളുണ്ടായിരുന്നു. ആ കാവുകൾ മിക്കതും വെട്ടി നശിപ്പിച്ച് ആളുകൾ പല രൂപത്തിൽ ഉപയോഗിച്ചു. കാവുകളില്ലാതെയായി, നാഗക്കോട്ടകളില്ലാതെയായി, കുളങ്ങൾ നികത്തിയിട്ട് അവിടെ മണിമന്ദിരങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അത് നമുക്ക് മാനസികമായിട്ട് വികാരം ഉണ്ടാകുന്ന ഒരു വിഷയമാണ്, ഏറ്റവും എതിർപ്പുള്ളൊരു വിഷയമാണ്. കാവുകളും നാഗക്കോട്ടകളൊക്കെ നശിപ്പിക്കുന്ന, കുളങ്ങൾ പോക്കുന്ന ഏറ്റവും എതിർപ്പുള്ള ഒരാളാണ് ഞാൻ. അപ്പം ഞാനെന്ത് ചെയ്തു, നിറച്ച് മരങ്ങൾ കുഴിച്ചിട്ടു. അവിടെ അവർ പോക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് എന്തുകൊണ്ടുണ്ടാക്കിക്കൂടാ? അങ്ങനെയാണ് ഈ കാവ് ഉണ്ടാക്കുന്നത്. ഇത് യഥാർത്ഥ കാവ് തന്നെയാണ്, നിറച്ച് മരങ്ങളുണ്ട്. അതിൽ വാദംകൊല്ലി, നൊച്ചി, കരുനൊച്ചി, വയമ്പ്, ബ്രഹ്മി, ആടലോടകം, പിന്നെ കുമിള്, പിന്നെ പലകപ്പയ്യാനി, പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കറാമ്പട്ട തുടങ്ങി പിന്നെ സർവസുഗന്ധിയുണ്ട്, പലതരം മാവുകളുണ്ട്, ആ ബാംബൂസുണ്ട്.
ബാംബൂസ്.
ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു ബയോഡൈവേഴ്സിറ്റി കീപ്പപ്പ് ചെയ്യാനും നമുക്കും അതല്ല സമൂഹത്തിനുമൊക്കെ പ്രാണവായു വേണ്ടേ.
തീർച്ചയായിട്ടും.
ധാരാളം എയറുണ്ടാവില്ല ഇവിടെ, പ്രാണവായു ധാരാളം ഉണ്ടാവില്ല.
മാത്രമല്ല, എങ്ങനെയാണ് ഇത് ഇങ്ങനെ ഇതുകൊണ്ടുള്ള നെഗറ്റീവ് ഓർ പോസിറ്റീവ്? അതായത് ഈ കുളത്തിലൊരു വീട് നിൽക്കുമ്പോൾ അപ്പോൾ നമ്മൾ ആകെ ചെയ്തിട്ടുള്ളത് കോൺക്രീറ്റ് ചെയ്തു എന്ന് മാത്രമാണ്. അത് കാരണം നമുക്ക് ഇങ്ങനൊരു സ്ഥലത്ത് വേറൊരു രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം വെള്ളം പൊങ്ങുന്ന സ്ഥലമാണ്. അതേപോലെ അന്ന് ആ വീട് വെക്കുമ്പോൾ ഈ റോഡ് ഇത്ര വികസിച്ചിട്ടുണ്ടാവില്ലായിരിക്കും അല്ലേ?
ഇല്ല, കുറച്ച്
ചെറിയ രീതിയിൽ ഉണ്ടായിരുന്നുള്ളൂ.
കുറച്ചും കൂടി വീതി കൂടിയുണ്ട്, കുറച്ച് ഒരു പത്ത് സെൻറ്റിമീറ്റർ പത്ത് പതിനഞ്ച് സെൻറ്റിമീറ്റർ ഉയരം വന്നിട്ടുണ്ട്.
ആ, അത്രയേ ഉള്ളൂ.
ബാക്കിയൊക്കെ ഇങ്ങനെ തന്നെ.
ആ, ഇങ്ങനെ വെള്ളത്തിൽ നിൽക്കുമ്പോൾ ഇത് എത്ര വർഷമായി ഇപ്പോൾ?
തൊണ്ണൂറ്റി രണ്ടിലാണ് ഇതിൻ്റെ നിർമ്മാണം തുടങ്ങിയത്. തൊണ്ണൂറ്റഞ്ച് ജനുവരി ഒന്നിനാണ് താമസാക്കുന്നത്. ഏകദേശം മുപ്പത്തിരണ്ട് വർഷത്തിലധികമായി പില്ലറിന്.
മുപ്പത്തിരണ്ട് വർഷത്തിലധികം ഈ വെള്ളത്തിൽ തന്നെയാണ് ഈ വീട് നിൽക്കുന്നത്.
ആ ആ
അപ്പോൾ അന്നത്തെ കാലത്ത് ഒരിക്കലും ഒരാൾ ചിന്തിക്കാത്തൊരു കാര്യമായിരിക്കും ഇപ്പോൾ ചെയ്തിട്ടുണ്ടാവുക ആ ഒരു കാലഘട്ടത്തിൽ.
പക്ഷെ ഇങ്ങനെ ചെയ്തതായിട്ട് അറിയില്ല.
ഇല്ല, ചിന്തിച്ചിട്ടുണ്ടാവാം, പക്ഷെ പ്രാബല്യത്തിൽ ആരും ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ് ആ ആ കാലഘട്ടത്തിൽ.
ഏ ആ ചിന്തിച്ചിട്ടുണ്ടാവാം. ആ ആ വെള്ളപ്പൊക്കം അതെ, ആ ഇപ്പം ചെയ്യുന്നുണ്ട്.
ഇന്ന് ചെയ്യുന്നുണ്ട് ഇഷ്ടം പോലെ, വളരെ വ്യത്യസ്തമായിട്ട് ചെയ്യുന്നുണ്ട്.
ആ
ഗ്ലാസ്സിൽ ഉണ്ടാക്കുന്നുണ്ട്, വെള്ളത്തിൽ ഉണ്ടാക്കുന്നുണ്ട്, പല രീതിയിൽ ചെയ്യുന്നുണ്ട്,
അതെ, നമ്മൾ ഈ മെസ്സേജ് പോയിട്ട് തന്നെ ഇത് കണ്ട് എത്രയോ ആൾക്കാരുണ്ടാക്കുന്നുണ്ട്.
ഉണ്ടാക്കുന്നുണ്ട്.
പിന്നെ മറ്റൊരു പ്രത്യേകത, നമ്മൾ ആസാമിലൊക്കെ വിളി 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 വന്നിരുന്നു, ഫോൺ വന്നിരുന്നു. നമ്മൾ പിന്നെ പല സംസ്ഥാനത്തു നിന്ന് വന്നിട്ടുണ്ട്, ഈ ഗംഗേൻ്റെ ഓരത്തൊക്കെ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഈ മാതിരി ഒന്ന് പറഞ്ഞു തരുമോ, എങ്ങനെയൊക്കെ ഉണ്ടാക്കി, ഞാൻ പറഞ്ഞു കൊടുക്കും. എന്താ പ്രത്യേകിച്ച് ആ വെള്ളം പൊങ്ങുന്ന സമയത്ത് നമ്മൾ നമ്മൾ സർട്ടിഫിക്കറ്റ് പോയിരുന്നു, നമ്മുടെ ജാതകം പോകുന്നു, നമ്മളെ റേഷൻ കാർഡും പോയി, കാശും പോയി, നമ്മുടെ സ്വർണവും പോയി. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പം വെള്ളം പൊങ്ങണ സമയത്ത് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വെള്ളം ഉണ്ട് ഉള്ളിൽ കൂടി അങ്ങ് പോകൂലേ, പില്ലറുടെ ഉള്ളിൽ കൂടി. ആ ആ
തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അവിടെ ഒരു കെട്ടി മതിൽ കെട്ടി അടയ്ക്കുമ്പോഴാണ് കൂടുതൽ വെള്ളം വാർന്നു പോകാത്തെന്നാ പറയുന്നത്.
അതെ, വെള്ളത്തിന് ഓടാൻ പറ്റൂല. ഏ അതിലിപ്പം മദ്രാസിലൊക്കെ പല സ്ഥലത്തും വെള്ളപ്പൊക്കം ഉണ്ടാവുന്ന, ബോംബെയിലൊക്കെ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്?
എന്തിനാ കൊച്ചിയില്, എന്തിനാ ദൂരെ പോകണ്ട.
കൊച്ചിയിൽ, ആ നമ്മുടെ കേരളത്തിൽ കൊച്ചിയിൽ വരെ, കോഴിക്കോട്ടും ഉണ്ടാവുന്നുണ്ട്.
അതെ അതെ അതെ.
ആ ഡ്രെയിനേജ് സൗകര്യങ്ങൾ കുറവാണ്. അഥവാ ഉണ്ടെങ്കിൽ തന്നെ മിസ്യൂസ് ചെയ്തിട്ട് ആൾക്കാരെ കൂടി ലോക്കാക്കും.
ശരിക്കും ഒരു ഡ്രൈനേജ്, അതായത് ഇതിലെ എതിലെ ഏത് റോട്ടിൽ കൂടെ വയലിൽ കൂടെ എതിലെ വെള്ളം വന്നാലും ഈ വീടിൻ്റെ അടിയിലൂടെ വെള്ളം പാസ്സായി പോകുന്നുള്ളതാണ്.
ആ അതെ,
ഇതാ അതിന് ഏറ്റവും വലിയ തെളിവ് ഇതാ ഈ കാണുന്നതാണ്.
ആ
ഈ വരുന്ന വെള്ളം ഈ ഡ്രൈനേജിൽ കൂടെ ഇങ്ങോട്ട് പോകുന്നു എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഈ വീടിൻ്റെ എതിലെ വെള്ളം വന്നാലും ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വെള്ളം പോയിക്കോളും.
ആ ആ ആ ആ
അപ്പോൾ അത് കെട്ടി നിൽക്കുമ്പോൾ അതിനുള്ളൊരു ബുദ്ധിമുട്ട് എന്തായാലും സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്.
പോകും, എവിടെയും തടസ്സമല്ല. ആ അത് എവിടെയും നമ്മൾ വെള്ളത്തിനെ ബ്ലോക്കാക്കുന്നില്ല.
അതെ.
കാർത്തവീര്യാർജുനന ഒരു കഥാപാത്രമുണ്ട് പുരാണത്തിൽ. അദ്ദേഹത്തിന് ആയിരം കൈകളുണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. എന്നിട്ട് ആൾ ഗംഗയിൽ പോയിട്ട് ഒരു ദിവസം ആയിരം കൈകൾ വികസിപ്പിച്ച് വെച്ചിട്ട് ഗംഗേൻ്റെ ഒഴുക്ക് തടഞ്ഞു. അതിൽ നമ്മുടെ പരശുരാമൻ ഇതറിഞ്ഞിട്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ ഒഴുകി പോവുക, എല്ലാം നശിക്കുകയാണ്. പോയിട്ട് ഇയാളെ കൊന്നു കൊന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഗംഗയുടെ ഒഴുക്ക് സുഗമ. സർക്കാർ ചെയ്യുന്നത് എന്താ? തടയണം, എന്താക്കുക, ഒഴുക്കിന് തടസ്സപ്പെടുത്തുക. ഞാനതിനെതിരാ.
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. വീടിനെ കുറിച്ച് പറഞ്ഞു, അതുപോലെ തന്നെ പശുക്കളെ കുറിച്ച് പറഞ്ഞു, എങ്ങനെയാണ് പ്രകൃതിനെ സംരക്ഷിക്കേണ്ടതെന്ന് പറഞ്ഞു, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ദശപുഷ്പങ്ങൾ പറഞ്ഞു, ഓരോ നാളിലുമുള്ള മരങ്ങളെക്കുറിച്ച് പറഞ്ഞു, അവയുടെ പേരുകൾ പറഞ്ഞു തന്നു. ഇനി എന്താണ് സമൂഹത്തിനോട് പറഞ്ഞു കൊടുക്കാനുള്ളത്?
സമൂഹത്തിൽ പറയാനുള്ളത്, പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുമ്പോൾ മനുഷ്യൻ എത്രമാത്രം ലാഘവ ബുദ്ധിയാവുന്നറിയോ? നമ്മുടെ മനസ്സിന് നൈർമല്യം കൂടും, എല്ലാവരും സ്നേഹിക്കാൻ നമുക്ക് തോന്നും. ഭഗവത്ഗീത പറയണം, അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയ. ആ പരുവത്തിൽ നമ്മളെത്തും. നമുക്ക് യാതൊരു മാനസിക വിഷമങ്ങളും ഉണ്ടാവില്ല. മാനസിക സംഘർഷമുള്ള ഇപ്പോൾ എല്ലാവർക്കും ടെൻഷനാണല്ലോ, ഒരു ടെൻഷനും ഉണ്ടാവില്ല.
സംഘർഷങ്ങളുണ്ടാവില്ല തീർച്ചയായിട്ടും.
നമ്മൾ മണ്ണിനോട് ചേർന്ന് നിൽക്കുക. നല്ല മണ്ണ്, നല്ല വായു, നല്ല ജലം, നല്ല അന്തരീക്ഷം, അത് നിലനിർത്താൻ വേണ്ടി എപ്പോഴും നമ്മൾ നം
അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സും അതേപോലെ നൈർമല്യമായി തിളങ്ങും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ആ നൈർമല്യം മനസ്സ്. നമ്മളൊന്നും ചെയ്യണ്ട, ഭക്ഷണം ഒന്നും കാര്യമായിട്ട് വേണമെന്നില്ല, അവരൊന്നേക്കും നമുക്ക് മനസ്സ് ഓടൂല. ഈ പിന്നെ അങ്ങാടി കാണുമ്പോൾ തുണികളൊക്കെ ധാരാളം കാണുമ്പോൾ, ആ സ്വർണം ധാരാളം കാണുമ്പോൾ, ഈ പഴങ്ങളും പച്ചക്കറികളും മത്സ്യങ്ങളും മാംസമൊക്കെ കാണുമ്പോൾ അതിനോട് ആകർഷിക്കുന്ന സ്വഭാവമല്ലേ? ബേക്കറി സാധനങ്ങൾ കാണുമ്പോൾ ആകർഷിക്കുന്ന സ്വഭാവമല്ലേ?
തീർച്ചയായിട്ടും
ഇതൊന്നും ഈ മനുഷ്യനിപ്പില്ല.
ഏ സുഖമാ, മന ഒരു പ്രയാസമില്ല. ഉറങ്ങാൻ ഏത് സമയത്തും കിടന്നുറങ്ങാൻ കഴിയും, ഏത് സമയത്തും ഉണരാൻ കഴിയും. കൂടുതൽ ഉറങ്ങേണ്ട ആവശ്യമില്ല. ഉറങ്ങാത്ത ഒരു ദിവസം പിറ്റേന്ന് നമ്മൾ പറയില്ലേ, അയ്യോ ഞാൻ ഇന്നലെ ഉറങ്ങിയില്ല കേട്ടോ എന്ന്, അങ്ങനത്തെ ഒരു ഫീലും ഇല്ല.
ഇല്ല,
അപ്പോൾ സുഖമായിട്ട് മാനസിക എപ്പോഴും ഉല്ലാസം കിട്ടുന്ന ഒരു അവസ്ഥയാണ് ഈ മണ്ണിനോട് ചേർന്ന് നിൽക്കുമ്പോൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ മണ്ണിനെ നമ്മൾ ചീത്തയാക്കാൻ പാടില്ല, അതിനെ ശ്രദ്ധിക്കുക.
തീർച്ചയായിട്ടും
നല്ല അന്തരീക്ഷം സൃഷ്ടിക്കാൻ. മനുഷ്യൻ ഇത് മോശമാക്കുന്നുണ്ട് അന്തരീക്ഷത്തെ, ഇത് നന്നാക്കി നിലനിർത്തി മുന്നോട്ട് പോവുക. പ്രകൃതിയും നമ്മൾ രണ്ടല്ല, ഒന്ന് തന്നെയാണ്.
ഒന്നാണെന്ന്
ആ ഒരു മനസ്സ് നമുക്ക് വേണം. അതുപോലൊപ്പം തന്നെ ഈ പ്രകൃതി വിഭവങ്ങൾ ധാരാളം ഉണ്ടെന്ന് കരുതി നമ്മൾ ധാരാളം എടുത്ത് അനുഭവിക്കാൻ പാടില്ല. പാറയും മരങ്ങളും മണലും ഒക്കെ ഊറ്റിയെടുത്തെങ്ങാൻ ധാരാളം മണിമന്ദിരമൊക്കെ ഉണ്ടാവുന്നില്ലേ? അതുണ്ടാക്കുമ്പോൾ എന്താ സംഭവിക്കുക? അടുത്ത തലമുറയ്ക്ക് ഒന്നും ബാക്കിയുണ്ടാവില്ല.
ഇഷ്ടപ്പെട്ടു പോകും.
പഴയ കഴിഞ്ഞ തലമുറകൾ സൂക്ഷിച്ച് വെച്ചതുകൊണ്ടാണ് ഇന്ന് നമുക്ക് ധാരാളം മരങ്ങളും അത്യാവശ്യം പാറയും മണലും ഒക്കെ അനുഭവിക്കാൻ കഴിയുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ അടുത്ത തലമുറയ്ക്കും പിന്നീട് വരുന്ന തലമുറയ്ക്കും ഇതൊക്കെ അനുഭവിക്കാനുള്ള അർഹതയും അവകാശമുണ്ട്.
അവകാശമുണ്ട്.
അത് നമ്മൾ നിഷേധിക്കാൻ പാടില്ല.
തീർച്ചയായിട്ടും
അപ്പോൾ അവർക്ക് കൂടി വേണ്ടി കരുതലോടെ വേണം മുന്നോട്ട് പോവുക, ത്യജിക്കുക, അനുഭവിക്കുക എന്ന മഹാത്മജി പറഞ്ഞത്.
തീർച്ചയായിട്ടും
നമുക്ക് വേണ്ടത് അത്രയും പ്രകൃതിയിലുണ്ട്, പക്ഷേ നമുക്ക് ആർത്തിക തികയില്ല എന്ന് മാത്രം.
തീർച്ചയായിട്ടും
അതുകൊണ്ട് ആവശ്യം അത്യാവശ്യത്തിന് വേണ്ടി എടുക്കണം. കാരണം നമുക്ക് നിലനിൽക്കേണ്ട വിഷ വിഷയമുണ്ടല്ലോ, ഭക്ഷണമായിട്ടും വസ്ത്രമായിട്ടും പാർപ്പിടമായിട്ടും ഒക്കെ വേണം, വേണ്ടെന്ന് പറയുന്നില്ല.
തീർച്ചയായിട്ടും
അപ്പം ആ ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി എടുക്കണ്ട എന്ന് പറയുന്നില്ല, പക്ഷെ അധികമായി നമ്മൾ ചൂഷണം ചെയ്യാൻ പാടില്ല.
മിതമായി ഉപയോഗിക്കൂ എന്നാണ് പറയുന്നത്.
ആ മിതമായി ഉപയോഗിക്കുക.
ഒന്നും ചെയ്യണ്ട എടുക്കണ്ട എന്നല്ല പറയുന്നത്. മിതമായി ഉപയോഗിക്കൂ. വരും തലമുറയ്ക്ക് വേണ്ടി ഒരല്പമെങ്കിലും സൂക്ഷിച്ചു വെക്കൂ.
ആ ആ ആ
ഒന്നോ രണ്ടോ വൃക്ഷങ്ങളെങ്കിലും ഒരു മനുഷ്യനെങ്കിലും നടൂ, അതിനെ സംരക്ഷിക്കും.
ആ
നട്ടാൽ മാത്രം പോരാ, എല്ലാ എൻവയോൺമെൻറ്റ് ഡേക്കും അല്ലെങ്കിൽ പിന്നെ അങ്ങനത്തെ ഓരോ ആചാരങ്ങൾക്ക് വേണ്ടി മാത്രം നടാതെ നട്ടവയെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കൂ എന്നുള്ളതാണ് പറയാനുള്ളത്. അതുപോലെ ഇത്തരം ആളുകൾ ഈ ഭൂമിയിൽ ഇനിയും ബാക്കി ജീവിക്കുന്നത് കൊണ്ടാണ് ഈ ഭൂമി ഇന്നും ഒരു പരിധി വരെയെങ്കിലും പിടിച്ചു നിൽക്കുന്നതെന്നാണ് ഞാനൊക്കെ ചിന്തിക്കുന്നത്. അത് മാത്രമല്ല, ഇത്തരം വ്യത്യസ്തമായ ആളുകളെ നമ്മുടെ ചാനലിലൂടെ കൊണ്ടുവരുന്നത് അത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല. ഇത് കണ്ട് ഒരു ആയിരം പേര് കാണുന്നുണ്ടെങ്കിൽ അതിൽ ഒരാളെങ്കിലും അതിൽ നിന്നൊരു പ്രചോദനം ഉൾക്കൊള്ളുകയാണെങ്കിൽ അത് വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതുപോലെ ഇത്തരം വ്യത്യസ്തമായ ആളുകളുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങളൊക്കെ വീടിൻ്റെ പരിസരത്ത് അടുത്തുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൂടെ അറിയിക്കാൻ നമുക്ക് താല്പര്യമുണ്ട്. തീർച്ചയായും അവരെ നമ്മൾക്ക് മെൻഷൻ ചെയ്യൂ. അതുപോലെ തന്നെ ഇനിയും ഒരു ഒരുപാട് കാലങ്ങൾ ഇതേപോലെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹ ആശംസിക്കുന്നു. ഒരുപാട് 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 സന്തോഷം. എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു കാലത്ത് നമ്മളടുത്തേക്കും വരിക തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും. ഒരു കരുതൽ എല്ലാത്തും എപ്പോഴും വേണം, കരുതൽ.
അപ്പോൾ തീർച്ചയായിട്ടും. അപ്പോൾ എന്താ പറയാനുള്ളത് വെച്ചാൽ നമുക്ക് ടാറ്റ നിർബന്ധം നമ്മുടെ ചാനലിൽ.
ആ ആയിക്കോട്ടെ,
അപ്പോൾ എന്തായാലും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
okay, thank you, thank you, thank you.